ഇസ്രായേലിന് വേണ്ടി ഗസയുടെ നിരീക്ഷണം അമേരിക്ക ഏറ്റെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഗസയിലുടനീളം അമേരിക്കയുടെ ഡ്രോണുകൾ നിരീക്ഷണം നടത്തുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിന് അമേരിക്ക നൽകിയിരിക്കുന്ന മറുപടി, ഈ മേഖലയിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഒരു അന്താരാഷ്ട്ര കരാർ നിലനിൽക്കുന്നു. അതൊന്ന് ഹമാസാണ്, ഒന്ന് ഇസ്രായേലാണ്. ഈ രണ്ട് വിഭാഗങ്ങളും പരസ്പരം കരാർ വ്യവസ്ഥ പാലിക്കുന്നുണ്ടോ എന്ന് നോക്കാനുള്ള നിരീക്ഷണമാണ് തങ്ങൾ നടത്തുന്നത്. സമാധാന കരാർ പാലിക്കാത്ത വിഭാഗങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ടി തങ്ങൾക്ക് തന്നെ അത് ബോധ്യമാകണം. അത് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് തങ്ങൾ ആ ശ്രമം നടത്തിയത് എന്ന് അമേരിക്ക ഇതിനെ ന്യായീകരിച്ചു. ഇത്തരം പ്രവൃത്തി നടക്കുന്നുണ്ട് എന്ന് I D F സ്ഥിരീകരിച്ചിട്ടുണ്ട്. തങ്ങളുടെ അനുമതിയോടുകൂടിയാണ്, അല്ലെങ്കിൽ തങ്ങൾക്കതറിയാം എന്ന തരത്തിലാണ് വിവരം പുറത്തു വന്നത്. എന്നാൽ ഹമാസുമായി ബന്ധപ്പെടുന്ന സമയത്ത് തങ്ങളോട് ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ലെന്നും തങ്ങൾക്ക് ഈ സംഭവത്തെക്കുറിച്ച് അറിയില്ലെന്നും എന്നാൽ നിരീക്ഷണം നടത്തുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് ഹമാസ് ഇതിന് പ്രതികരിക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി കരാർ വ്യവസ്ഥ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊക്കെ ഒരു നാടകമാണ് എന്ന് ഇറാൻ പറഞ്ഞിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എങ്ങനെയായിരുന്നോ കരാർ വ്യവസ്ഥയ്ക്ക് മുമ്പുള്ള ഗസയുടെ അവസ്ഥ, സമാന സ്ഥിതി തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. അവിടെ പട്ടിണിയുണ്ട്, പട്ടിണി മരണങ്ങളുണ്ട്, വാഹനങ്ങൾ കടത്തിവിടാത്ത പ്രശ്നങ്ങളുണ്ട്, ഇസ്രായേലിൻ്റെ ഇസ്രായേലിൽ നിന്ന് ആക്രമങ്ങൾ പലസ്തീനികൾ അനുഭവിക്കുന്നുണ്ട്, ഷെല്ലാക്രമണമുണ്ട്, ബോംബ് സ്ഫോടനങ്ങളുണ്ട്, എല്ലാ പ്രവൃത്തികളും നടക്കുന്നുണ്ട്. കുറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ പ്രവൃത്തി അവസാനിച്ചിട്ടില്ല. കരാർ വ്യവസ്ഥ പ്രകാരം ഒരു ആക്രമം പോലും ഉണ്ടാവരുത് എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു നിയമരീതികളൊന്നും ഇസ്രായേൽ തുടരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചില അറബ് മീഡിയകൾ അമേരിക്കയുടെ ഡ്രോൺ നിരീക്ഷണവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ, സുപ്രധാനമായിരിക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വന്നത്. അതിലൊന്ന്, ഗസക്കകത്തുള്ള ഹമാസിൻ്റെ നിഗൂഢമായിരിക്കുന്ന പ്രവർത്തികൾ, അവരുടെ രഹസ്യമായിരിക്കുന്ന താവളങ്ങൾ, അവരുടെ സൈനിക പ്രാക്ടിക്കൽ നടക്കുന്ന ഏരിയകൾ, ആയുധം സൂക്ഷിക്കുന്ന ഉറവിടങ്ങൾ, ഇതെല്ലാം കണ്ടെത്തുക എന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ട് വർഷമായി ഇസ്രായേലിന് നടക്കാത്ത കാര്യമാണ് ഇതെല്ലാം. അവർ പലതരത്തിലും നിരീക്ഷണ പറക്കൽ നടത്തിയിട്ടുണ്ട് യുദ്ധത്തിനിടയിലെല്ലാം. പക്ഷെ അതൊന്നും ലക്ഷ്യത്തിലെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ട് വർഷമായതിനു ശേഷം കരാർ വ്യവസ്ഥയിലൂടെയാണ് ബന്ദികൾ മോചിക്കപ്പെട്ടത് എന്നുള്ളത് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് തന്നെ വിലയിരുത്തുന്നു. അപ്പോൾ ഇസ്രായേൽ ഇസ്രായേലിനൊരു സർവാധിപത്യം ഗസയിൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളത് അവർക്ക് വലിയ നിരാശ ഉണ്ടാക്കുന്ന കാര്യമാണ് അമേരിക്കക്കും. എല്ലാവിധ സഹായങ്ങളും അമേരിക്ക നൽകി രണ്ട് വർഷം യുദ്ധം ചെയ്തിട്ടും വലിയൊരു മുന്നേറ്റം സൃഷ്ടിക്കാനോ ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കാനോ സാധിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു നിരാശ രണ്ട് രാജ്യങ്ങളുടെ മുഖത്ത് പ്രകടമാണ്.
അമേരിക്ക ഈ കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് മറ്റു തരത്തിലാണ് ഇതിനെ പ്രതികരിക്കുന്നത്. രണ്ട് മൂന്ന് വർഷങ്ങൾക്കിടയിൽ ഇസ്രായേലിലെ ഗസയെ പുനർനിർമ്മിക്കും, അതിനെല്ലാവിധ സംവിധാന കാര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ അതിനോടനുബന്ധിച്ച് മറ്റു ചില റിപ്പോർട്ടുകൾ പറയുന്നത് ഹമാസിൻ്റെ നിയന്ത്രണത്തിലല്ലാത്ത മേഖലകളിൽ പുനർനിർമ്മാണം വേഗത്തിലാക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനത്തോളം ഏരിയകൾ ഇസ്രായേലിൻ്റെ കൈവശത്തിൽ തന്നെയാണ്, അവരുടെ നിയന്ത്രണത്തിലല്ല എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ സൈനികളും ടാങ്കുകളും കവചിത വാഹനങ്ങളും യുദ്ധ സംവിധാന കാര്യവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സാമഗ്രികളും ഈ മേഖലയിൽ റെഡിയാണ്. ചില ഏരിയകളിൽ ഹമാസ് കർക്കശമായിരിക്കുന്ന നിയന്ത്രണത്തിൻ്റെ കീഴിലാക്കിയിട്ടുണ്ട്. അതിൽ ഖാൻ യൂനിസ്, മധ്യ ഗസ, തെക്ക് വടക്കൻ ഗാസയുടെ ചില ഭാഗങ്ങളൊക്കെ അതിൽ പെടുന്നതാണ്. ഈ മേഖല കഴിഞ്ഞിട്ടുള്ള ചില പ്രദേശങ്ങൾ, ചില ഗ്രാമീണ മേഖലയെല്ലാം ഒരു വിമതപക്ഷം അവിടെ ഇസ്രായേലിന് അനുകൂലമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, അവരുടെ കൈവശത്തിലാണ്. ഇപ്പൊ ഇവിടെ ഒരു രാഷ്ട്രീയമായിരിക്കുന്ന ഒരു വിള്ളൽ സൃഷ്ടിക്കാനും ഈ വിഭജനമുണ്ടാക്കാനുള്ള വലിയ ശ്രമം ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. അതിൽ ചെറിയൊരു പരിധി വരെ മാത്രമേ അവർക്ക് വിജയിച്ചെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം പരാജയപ്പെട്ടതാണ്. അപ്പോൾ വിജയിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ ആയുധങ്ങൾ നൽകിക്കൊണ്ട് അവർ ഹമാസിനെ ആക്രമിക്കുന്നു. അപ്പോൾ ഹമാസും ഇവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഫൈറ്റിംഗ് ആകുമ്പോൾ ഇസ്രായേലിന് അവരുടെ ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ചില മേഖല ഇതേപോലെ തന്നെ ഹമാസിന് ബദലായിരിക്കുന്ന ഒരു വിമതപക്ഷത്തിൻ്റെ സംവിധാനത്തിലേക്ക് ഒരുക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടക്കുന്നു. എന്നാൽ അതില്ലാതാക്കാനുള്ള ശ്രമം ഹമാസിൻ്റെ ഭാഗത്തുണ്ടായി. അതുകൊണ്ടാണ് ഈ ഇസ്രായേലിന് ഒറ്റ കൊടുത്തവരെന്ന് പറഞ്ഞിട്ട് പിടിക്കപ്പെട്ട് മുപ്പത്തൊന്നോളം പേരെ പരസ്യമായി വധശിക്ഷയ്ക്ക് വിധേയമാക്കിയ സംഭവം ഗസയുടെ ഭാഗത്ത് നടന്നതോടുകൂടി ഈ വിമതപക്ഷം വല്ലാത്ത രീതിയിൽ ഭയപ്പെട്ടു. അവർ പിന്നീട് ഉൾവലിഞ്ഞു. എന്നാലും ചില ഏരിയകളിൽ അവരുണ്ട് എന്നാണ് അനുമാനം. ഈ അവരുള്ള ഭാഗത്തേക്ക് ഇസ്രായേലിൻ്റെ ഇസ്രായേലിൻ്റെ സഹായത്തോടു കൂടി വലിയ രീതിയിൽ ആ അവരുള്ള പ്രദേശം എന്ന് പറഞ്ഞാൽ അവിടെയും ഫലസ്തീനികൾ ഒരുപാടുണ്ട്. എല്ലാ ഭാഗത്തും ചെതറിക്കിടക്കുന്ന വിഭാഗമായിട്ടാണ് ഇപ്പോൾ ഫലസ്തീനികൾ ഉള്ളത്. അപ്പോൾ ഈ വിമതപക്ഷത്ത് ഈ പക്ഷത്തുള്ള ഫലസ്തീനികൾക്ക് കൂടുതൽ ഭക്ഷ്യധാന്യങ്ങൾ നൽകാനും സഹായം നൽകാനും ഇസ്രായേൽ താല്പര്യം കാണിക്കുന്നു. അപ്പോൾ ഇവിടെ ഹമാസിൻ്റെ മേഖലകളെ മേഖലകളെ നിയന്ത്രിക്കുന്നത് ഹമാസാണ് എന്നതിനാൽ മറ്റു ലോക രാജ്യങ്ങൾ നൽകുന്ന ഭക്ഷ്യധാന്യങ്ങൾ അടക്കമുള്ള ഈ സഹായ ഹസ്തങ്ങളെല്ലാം ഈ പറയപ്പെട്ട ഹമാസ് വിരുദ്ധ വിഭാഗത്തിൻ്റെ മേ മേഖലയിലേക്ക്, ഏരിയകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നു. അങ്ങനെ ആ സമയത്ത് ജനങ്ങൾ രണ്ട് വിഭാഗമാവുന്നു. കാരണം പട്ടിണിയും ദാരിദ്ര്യവും പ്രയാസം അനുഭവിക്കുന്ന ഒരു വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ലഭ്യമാകുന്ന ഒരു ഏരിയ ഉണ്ടെങ്കിൽ അവർ അവിടേക്ക് എത്തുകയും അവരോട് പ്രത്യേകമായിരിക്കുന്ന ഒരു മമതയും താല്പര്യം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അത് ഹമാസ് വിരുദ്ധമായിരിക്കുന്ന ഒരു ചേരിയാക്കി മാറ്റാനുള്ള ശ്രമം ഇസ്രായേൽ ഇതിൻ്റെ ഇടയിൽ നടത്തുന്നു എന്നുള്ളതാണ്.
യഥാർത്ഥത്തിൽ ഈ ഭക്ഷ്യധാന്യങ്ങളും ട്രക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു സഹായം ഇസ്രായേലിൻ്റേതല്ല, മറ്റു ലോകരാജ്യത്തിൻ്റെതാണ്. ലോകരാജ്യം നോക്കുന്ന സമയത്ത്, അല്ലെ അറബ് രാജ്യം നോക്കുമ്പോൾ പാലസ്തീനികൾക്കെല്ലാം തത്തുല്യമായ രീതിയിലാണ് അവർ ജനങ്ങളെ കാണുന്നത്. ഹമാസിനെ അനുഭ അനുകൂലിക്കുന്ന ഫലസ്തീനിൽ ഗസ ഗസയിലെ ഒരു വിഭാഗത്തിന് ഭക്ഷണം കൊടുക്കാതിരിക്കുകയും മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുകയും അങ്ങനത്തെ ഒരു സമീപന രീതി ലോകത്തൊരു രാജ്യം സ്വീകരിച്ചിട്ടില്ല. അത് ഇസ്രായേലാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇസ്രായേലിവിടെ പിണഞ്ഞിരിക്കുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ഏരിയകളിലേക്ക് നേരിട്ട് പ്രവേശനം അവർക്കിപ്പോൾ ഇല്ല. അങ്ങനെ ഏരിയയിലേക്ക് അവർ പ്രവേശിക്കുന്നത് തടയപ്പെട്ടതാണ്. അങ്ങനെ ആ സമയത്ത് ഇവരിലേക്ക് ആയുധങ്ങളോ മറ്റു സഹായങ്ങളോ എത്തിക്കാനോ നേരിട്ടുള്ള ഒരു ബന്ധത്തിനോ സാധിക്കാത്ത വിധം ഇസ്രായേൽ പ്രയാസപ്പെടുന്നു. അങ്ങനെ അവർ പ്രയാസപ്പെടുന്ന മേഖല ഏതെന്നും ഏതൊക്കെ ഏരിയയിലാണ് ഹമാസിന് സ്വാധീനമുള്ളത്, സ്വാധീനമില്ലാത്ത ഏരിയ ഏതാണ് എന്നതൊക്കെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അമേരിക്ക ഡ്രോൺ സംവിധാനത്തെ അയച്ചത്. അതിൻ്റെ വലിയ നിരീക്ഷണ കാര്യങ്ങളും പഠനങ്ങളൊക്കെ അമേരിക്ക നടത്തുകയാണ്. എന്നാൽ അത് പൂർണ്ണമായ രീതിയിൽ അവർക്കും ലക്ഷ്യത്തിലെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഡ്രോണിൻ്റെ മുഴക്കങ്ങളും പറക്കലുകളും നിത്യകാഴ്ച പോലെ ആകാശത്തിലൂടെ കാണാൻ വേണ്ടി സാധിക്കുന്നു. ഗസയുടെ മേഖല ശാന്തമല്ല എന്ന് ലോകത്തിനോട് പറഞ്ഞുകൊണ്ട് അവിടെയുള്ള രഹസ്യങ്ങൾ ചോർത്തുക എന്നുള്ളതാണ് ഇപ്പോൾ അമേരിക്ക ചെയ്യുന്ന പണി. അത് ഇസ്രായേലിന് നടക്കാത്തത് അമേരിക്കയെ കൊണ്ട് ഇസ്രായേൽ ചെയ്യിപ്പിക്കുന്നു എന്ന് ചുരുക്കം. കാര്യം, ഇസ്രായേലിൻ്റെ ഡ്രോൺ ആണെങ്കിൽ ഒരു പക്ഷേ അത് സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങും. അമേരിക്കയുടെ ഡ്രോൺ ആകുന്ന സമയത്ത് അത് സമാധാന ശ്രമത്തിൽ എന്തെങ്കിലും അപാകതകളോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് മനസ്സിലാക്കാനാണ് എന്ന് ലോകത്തോട് പറഞ്ഞാൽ ഒരു പക്ഷേ ലോകത്തിനത് വിശ്വസിക്കേണ്ടി വരും. ഇതാണ് സ്ഥിതികൾ. ഇത്തരം പ്രവർത്തനങ്ങൾ യുദ്ധമുഖത്ത് ഡ്രോൺ നിരീക്ഷണം നടത്തിക്കൊണ്ട് രഹസ്യങ്ങൾ ചോർത്തുക എന്നുള്ളത് അമേരിക്ക ചെയ്യുന്ന ആദ്യത്തെ പണിയൊന്നുമല്ല. ഒരുപാട് രാജ്യങ്ങളിൽ അവരത് പരീക്ഷിച്ചിട്ടുണ്ട്. ലിബിയയിലെ പ്രസിഡന്റ് കേണൽ ഗദ്ദാഫിയെ പിടികൂടാൻ വേണ്ടി അമേരിക്ക സഹായിച്ചത് ഈ ഡ്രോൺ നിരീക്ഷണമാണ്. സാറ്റലൈറ്റ് കൂടി ഉപയോഗപ്പെടുത്തിയിട്ടാണ് അന്ന് ലിബിയയുടെ പ്രസിഡന്റ് ഗദ്ദാഫി രക്ഷപ്പെട്ടു പോകുന്ന ട്രിപ്പോളിൽ നിന്ന് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സൈനിക വിഭാഗവും രക്ഷപ്പെട്ടു പോകുന്നതിൻ്റെ ചിത്രങ്ങൾ അവിടുത്തെ വിമതപക്ഷത്തിന് കൈമാറുകയും അതോടൊപ്പം തന്നെ ആകാശത്ത് നിന്ന് വിമാനം വഴി ആക്രമണം നടത്തിക്കൊണ്ട് ഗദ്ദാഫിയെ പിടികൂടാൻ ആവശ്യമായിരിക്കുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്തത് അമേരിക്കയാണ്. അത് ഈ ഡ്രോൺ നിരീക്ഷണം അതിൽ വലിയ പങ്ക് വച്ചിട്ടുണ്ട്. ഇറാഖിൽ സമാനമായ രീതിയിലാണ്. ഇറാഖിൽ ബസറ വീണതിന് ശേഷം പിന്നീട് ബാഗ്ദാദാണ് രണ്ടാം ഘട്ടത്തിലുള്ള യുദ്ധം ഉണ്ടാകുന്നത്. അപ്പോൾ ബസ്രയുടെ വീഴ്ചയോടുകൂടി ബാഗ്ദാദിൽ രൂക്ഷമായിരിക്കുന്ന യുദ്ധം നടക്കും എന്ന് ലോകം നിരീക്ഷിച്ചതാണ്. പക്ഷേ ബാഗ്ദാദിൽ അങ്ങനെ കാര്യമായിട്ട് യുദ്ധം നടന്നിട്ടില്ല. ഇത് ഇങ്ങനെ ഉണ്ടാവില്ല എന്ന് അമേരിക്കയുടെ അന്നത്തെ പ്രസിഡന്റായിരിക്കുന്ന ജൂനിയർ ജോർജ് ബുഷ് മനസ്സിലാക്കിയത് ഡ്രോൺ നിരീക്ഷണത്തിലൂടെയാണ്.
സുഡാനിൽ മുഹമ്മദ് ബഷീറിൻ്റെ ഭരണം അട്ടിമറിക്കാൻ വേണ്ടി അവിടെ ചില വംശീയപരമായിരിക്കുന്ന പ്രശ്നങ്ങൾ, അവിടെ ഈ വിമതപക്ഷത്തിൻ്റെ ശല്യങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വിമതപക്ഷത്തെ വലിയ രീതിയിൽ ഈ ആയുധം നൽകി സഹായിച്ചത് അമേരിക്കയാണ്. അങ്ങനെ സുഡാൻ രണ്ട് രാജ്യമായിട്ട് പിളർത്തുകയും സുഡാൻ്റെ പ്രസിഡന്റ് മുഹമ്മദ് ബഷീറിനെ രാജ്യത്ത് നിന്ന് പുറത്താക്കി, ഭരണത്തിൽ നിന്ന് പുറത്താക്കിയ കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. സിറിയയിൽ നടന്ന സംഭവം അങ്ങനെയാണ്. ഇതൊക്കെ ഡ്രോൺ നിരീക്ഷണത്തിലൂടെ ബുദ്ധിപരമായ രീതിയിൽ അമേരിക്ക നടത്തിയ തന്ത്രങ്ങളാണ്. ആ തന്ത്രത്തിൽ വിജയിച്ചിട്ടുണ്ട്. അവിടെ ഒന്നും വിജയിക്കാത്ത ഒരു പ്രദേശത്തിൻ്റെ പേരാണ് ഗസ എന്ന് പറയുന്നത്. രണ്ട് വർഷം ഇതിന് എല്ലാ വിധത്തിലുള്ള നിരീക്ഷണ പരീക്ഷണങ്ങളും ഈ അമേരിക്ക, ഇസ്രായേൽ അമേരിക്കയുടെ സഹായത്തോടു കൂടി നടത്തിയിട്ടും അവർക്ക് ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതിലെന്തെങ്കിലും അവർക്ക് പിടുത്തം കിട്ടുമോ എന്നുള്ളതിൻ്റെ അവസാനവട്ട ശ്രമമാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ഇപ്പോൾ നടത്തുന്നത്. എന്നാൽ അമേരിക്കയുടെ ഈ ഡ്രോൺ നിരീക്ഷണം ലോകത്ത് എമ്പാടും വിമർശനത്തിന് വിധേയമായിരിക്കുന്നു. മറ്റൊരു ലോകരാജ്യത്തിൻ്റെ അതിർത്തി കടന്നുകൊണ്ട് നിരീക്ഷണം നടത്താൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് എന്ത് അധികാരം എന്ന് ചോദിക്കപ്പെട്ടിട്ടുണ്ട്. അത് അതിനെതിരെയുള്ള വിമർശന ശബ്ദങ്ങളും ഇപ്പോൾ ലോകാന്തര ഭാഗങ്ങളിൽ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അത് അമേരിക്കയുടെ പണിയല്ല. കാരണം അവിടെ നടക്കുന്ന എല്ലാ സംഭവങ്ങളും അപ്പപ്പം ലോകം അറിയുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ ഒരുപാട് മാധ്യമ മീഡിയക്കാർ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഗസയിൽ ഒരു ഇല അനങ്ങിയാൽ പോലും ലോകം അറിയാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം. അതാണ് ഇസ്രായേലിന് പ്രയാസം ഉണ്ടാക്കുന്ന കാര്യം. ഗസയിൽ എന്തൊരു സംഭവം നടന്നാലും അപ്പപ്പം തന്നെ അത് പരസ്യമായി പോകുന്നു എന്നതിൻ്റെ പ്രയാസം ഇസ്രായേൽ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഏതായാലും നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇപ്പോൾ ഒരു കുരുട്ട് തന്ത്രം അമേരിക്ക പ്രയോഗിക്കുകയാണ്. രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടിയിട്ട് ഡ്രോൺ സംവിധാനം ഗസയിലൂടെ പറന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ഗസയുടെ ആകാശത്തുടനീളം നോക്കുന്ന സമയത്ത് ഇപ്പോൾ അമേരിക്കയുടെ ഡ്രോൺ മാത്രമേ കാണാനുള്ളൂ എന്നുള്ളതും കൂടി ഇതിൻ്റെ ഇടയിൽ നമുക്ക് കൂട്ടി വായിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.